നമുക്ക് വേണമെങ്കിൽ ഇവനെ കൂടെ ഇതിനകത്ത് പിടിച്ചിടാൻ കേട്ടോ. പാവം, പേടിയാട്ടോ അവര്, പാവം. പോയോ? വലിയ മുട്ട പൂച്ചയായി കേട്ടോ. എന്റെ ചെടിയെല്ലാം തിന്ന് അനങ്ങായിരിക്കും കേട്ടോ, കുറുമ്പ് കൂടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. പൂപ്പി ഞാനും കൂടെ കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. പൂപ്പി ബാ, നമുക്ക് അൺബോക്സ് ചെയ്യാം ബാ. അപ്പൊ നമ്മുടെ ക്യൂട്ടിയുടെയും കൊക്കോയുടെയും ബൈ പ്രോഡക്റ്റ് ആട്ടോ ഈ ഇരിക്കുന്നേ. വലിയ മുട്ട പൂച്ചയായല്ലോ. ഏ എടയാണോ എടിയാണോ? എടയാട്ടോ എടാ. ഇതിനിടാൻ പറ്റിയൊരു അടിപൊളി പേര് നിങ്ങൾ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചെടിച്ചട്ടി മറിച്ചിട്ടാ ശരിയാക്കുന്നതിനെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നൊരു, അയ്യോ ശ്വാസം വിടട്ടെ, നമുക്ക് ഇന്നൊരു പ്രോഡക്റ്റ് വന്നിരിപ്പുണ്ട്. ഞാൻ കുറേ നാളായിട്ട് എനിക്ക് വലിയൊരു ഹ്യൂജ് ഡസ്റ്റ്ബിൻ വേണമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. അപ്പോൾ അത് വാങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്കൊരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ കുറേ നാളായിട്ട് ഇപ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസം മേളിലൊക്കെ ഇങ്ങനെ ഉള്ളിലിരുന്ന് തോന്നും അത് വേണം വേണം വേണം. പലപ്പോഴും അതിൻ്റെ ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്തിട്ട് ഇനി അത് മേടിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ മേടിക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മേളിൽ എനിക്കൊരു ക്രാഫ്റ്റിൻ്റെ ഒരു റൂമുണ്ട്, പിന്നെ അതുപോലെ ഒരു മേക്കപ്പിൻ്റെ ഒരു റൂമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കുമ്പോഴും അതിന് ബാക്കിയായിട്ടൊക്കെ അൺബോക്സ് ചെയ്തിട്ടൊക്കെ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ഇടാനായിട്ടൊരു ഡസ്റ്റ്ബിൻ അത്യാവശ്യം വലിയ ഒരെണ്ണം മേടിക്കണമെന്ന് കുറേ നാളായിട്ട് ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഞാൻ ഓൺലൈനായിട്ട് അധികം കഴിഞ്ഞ ദിവസം മമ്മിക്ക് പറ്റിയല്ലോ, ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, കഴിഞ്ഞ ദിവസം മമ്മിക്ക് പറ്റിയ പോലെ പറ്റണ്ടല്ലോ എന്നോർത്ത് ഓൺലൈനായിട്ട് ഞാനൊന്നും വാങ്ങാറില്ല അധികം. പക്ഷേ ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങും കേട്ടോ. കാരണം നമുക്ക് നല്ല ഇതുവരെ വാങ്ങിയതിലെല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. എന്ത് വാങ്ങിയിട്ടുണ്ട്, ഞാൻ ഒത്തിരി സാധനം വാങ്ങിയിട്ടുണ്ട് ആമസോണിൽ നിന്ന്. അപ്പം ആ ഒരു ഉറപ്പിൽ ഞാൻ വാങ്ങിയതാണ്. താഴെ ചാടിയേക്കരുത് കേട്ടോ. ഏ താഴെ ചാടും ഓടുന്ന പൂച്ചയ്ക്കൊരു പിടിയും കിട്ടിയില്ല ഇത് എവിടെയാണെന്നുള്ളത്. ഇതിനെ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ടാട്ടോ ക്യാറ്റിനെ കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പം നമ്മളൊരു ഹ്യൂജ് ഡസ്റ്റ്ബിൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഇവിടെ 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 വാ.
ഇല്ലെന്ന്, അത് താഴോട്ട് പോകുന്നല്ല.
ആയിരത്തി എണ്ണൂറ്റി ഒന്ന് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇത് വില കൂടുതലാണെന്ന് പറഞ്ഞ് ആരും കമൻറ്റ് ചെയ്യാൻ വന്നേക്കരുത് കേട്ടോ. കാരണം അത്യാവശ്യം വിലയാവും. ഞാൻ അത്യാവശ്യം കടകളിലൊക്കെ പോയി നോക്കിയിട്ട് അതിന് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, പെട്ടെന്ന് അങ്ങനെ പൊട്ടി പോകത്തൊന്നുമില്ല. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എന്ത്? അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പം കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതെനിക്കൊരു കമ്പനിയാവെന്ന് തോന്നി. ഇതിന് കൊടുക്കണ്ടെന്ന് ഓർത്തിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും ക്യൂട്ടാണ് കേട്ടോ. എന്നാണെങ്കിലും ഇതിൻ്റെ ക്യൂട്ട്നെസ് ഒക്കെ കുറേ എൻജോയ് ചെയ്തിട്ട് ഞാൻ ഇതിനെ കൊടുക്കുന്നുള്ളൂ, കൊടുക്കുവാണേൽ തന്നെ. അല്ലേ പൂപ്പി? എനിക്ക് ഏത് പൂച്ചക്കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാലും ഞാൻ പൂപ്പിന്ന് വിളിക്കണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേര്. അതിൻ്റെയൊക്കെ മീനിങ് വേറെ എന്തൊക്കെയാണ് കേട്ടോ.
അയ്യോ മതി. കൊഞ്ചി കുറുകി നടക്കുകയാണ്. അപ്പൊ ഈ പുല്ലിങ്ങനെ ഒട്ടിച്ചത് കൊണ്ട് അതിന് നടക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ, ആ പുല്ലിക്കടയൊക്കെ. അല്ലേ അല്ലേ കള്ളച്ചെറുക്ക? ക്യൂട്ടിക്കും കൊക്കോയ്ക്കും ആറ്റുനോറ്റുണ്ടായ കുഞ്ഞാ. കൊടുത്തു കഴിഞ്ഞാൽ ക്യൂട്ടി നമ്മളെ ശരിയാക്കും. അപ്പൊ അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാസ്ക്കറ്റ് തന്നെയാണ് കേട്ടോ. മറ്റേന്ന് വെച്ചാൽ എൻ്റെ സ്റ്റുഡിയോയിലിരിക്കുന്നത് ഭയങ്കര കുഞ്ഞ് കുഞ്ഞ് ഡസ്റ്റ്ബിന്നാണ്. അതിൻ്റെ ഒരു പ്രശ്നം എല്ലാ ദിവസവും തന്നെ അത് നിറയും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മളത് ക്ലീൻ ചെയ്യാൻ നടക്കണം, അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് കൂട്ട് ഒരെണ്ണമാണെങ്കിൽ മാസത്തിലൊന്നൊക്കെ എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. നമ്മളെപ്പോലെ മടിയന്മാർക്ക് പറ്റിയ സാധനം കേട്ടോ. ഇതതിൻ്റെ അടപ്പാ, നല്ലൊരു പച്ച ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇപ്പോൾ വന്ന് വന്ന് സംസാരിക്കാൻ പോലും വയ്യാണ്ട കേട്ടോ, ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുവാ. എൻ്റെ അമ്മയെ ഒരു കാര്യമൊക്കെ പറഞ്ഞ് മുഴുമിപ്പിക്കണേ. ഇതിന് അടയാത്ത ആ സെല്ലോടെയാണ് കേട്ടോ, അതാണ് ഇച്ചിരി കോസ്റ്റ്ലി ആയത്. പക്ഷെ എന്നാലും എനിക്ക് എനിക്ക് നിർബന്ധമുണ്ട്, ഞാൻ ഒരു സാധനം മേടിച്ച് കഴിയുമ്പോൾ അത് ഉടായിപ്പ് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന സാധനങ്ങളൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡസ്റ്റ്ബിന്നകത്തിങ്ങനെ ഇടാനൊക്കെ എളുപ്പമുണ്ട്. ഇങ്ങനത്തെ അടപ്പാണ്. മാറിക്കേ, ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. കാരണം ഇങ്ങോട്ട് വാ, ഇനി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ താഴെ പോരുത്. പൂച്ച ഭയങ്കര ആക്റ്റീവ് കേട്ടോ. കാരണം അപ്പനും അമ്മയും കൂടെ ഒരു കുഞ്ഞേ ഉള്ളൂ. അമ്മയുടെ പാല് മൊത്തം കുടിക്കുന്നത് ഇവനെ ഒറ്റ ഒരുത്തനാ കേട്ടോ. ക്യൂട്ടിക്കാണെങ്കിൽ മടുത്തു, ക്യൂട്ടിയുടെ മേത്ത് തൂങ്ങിക്കിടക്കും ഈ പൂച്ച. ഭയങ്കര ആക്റ്റീവ് കേട്ടോ. ജിഞ്ചറിന് ഇട്ടാലോ ഇതിനെ, ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. അപ്പൊ ഇട്ടതാണോ? നീ ഇഷ്ടമായി സംഭവം, കൊള്ളാം. നമുക്ക് വേണമെങ്കിൽ ഇവനെ കൂടെ ഇതിനകത്ത് പിടിച്ചിടാൻ കേട്ടോ. പാവം, പേടിയാട്ടോ അവര്, പാവം. പോയോ? എന്റെ ചെടിയെല്ലാം തിന്നു അനങ്ങായിരിക്കും കേട്ടോ, കുറുമ്പ് കൂടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് അൺബോക്സ് ചെയ്യാം. പൂപ്പി ഞാനും കൂടെ കേട്ടോ അൺബോക്സ് ചെയ്യുന്നത്. പൂപ്പി ബാ, നമുക്ക് അൺബോക്സ് ചെയ്യാം ബാ. അടുത്ത വേറൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു ഷാമ്പു ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ. നല്ലൊരു, ഞാൻ ഒത്തിരി റിസർച്ച് നടത്തിയിട്ട് വാങ്ങിയൊരു ഷാമ്പു ആണ്. നൈക്കയിലാണേലും നല്ല രീതിയിൽ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒത്തിരി പേര് പർച്ചേസ് ചെയ്തതാണ്. നല്ല റേറ്റിംഗ് ഉള്ളൊരു ഷാമ്പു ആണ് കേട്ടോ. അപ്പം അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇന്ന് രണ്ട് സാധനങ്ങൾ വന്നു, അതാണ് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. നീ എൻ്റെ മേശയെല്ലാം കുളമാക്കുമെന്ന് നിന്നെ ഞാൻ ചാടിച്ചിടും കേട്ടോ. അപ്പം മറിച്ചിട്ടോ ഇനി.
അത്യാവശ്യം ഹ്യൂജ് ബോട്ടിലാണ്. നമുക്ക് എന്താണേലും തുറന്ന് നോക്കാം. അപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള യൂസർ എക്സ്പീരിയൻസും കൂടെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യമേ ഇത് ഞാൻ അൺബോക്സ് ചെയ്യട്ടെ. ഇതുണ്ടോ, ലോറിയൽ പാരീസിൻ്റെ ഹൈലൂറോൺ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞ ഷാമ്പു ആണ്. Seventy two hours moisture filling shampoo, hyaluronic acid, replumps hair with long lasting hydration. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളൊരു ഷാമ്പു ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഡെയിലി യൂസിനൊക്കെ നമ്മളൊരു ഷാമ്പു അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നൈക്കയിൽ ഏറ്റവും റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷാമ്പു ആണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. അത് നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാലും ഞാൻ നോക്കിയപ്പോൾ പത്ത് നാൽപ്പത്തേഴായിരം പേര് ഇത് വാങ്ങിയതായിട്ട് കണ്ടു. നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കണം. നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. ഇത് ത്രീ ഫോർട്ടി എം എല്ലിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഇത് പല വലിപ്പത്തിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഒത്തിരി പേർ റിവ്യൂ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് നാലാമത്തെ പ്രാവശ്യമാണ് ഇത് വാങ്ങുന്നതെന്നൊക്കെ. അപ്പോൾ എന്നാണേലും ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം. അപ്പോൾ നമ്മുടെ അൺബോക്സിങ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബായ്. ടാറ്റ കൊടുത്തടാ, ബായ് കൊടുത്ത പൂപ്പി. Bye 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 bye. ചാടി പോവാ. ആൾ ഭയങ്കര എക്സ്പ്ലോറിങ് മൂഡിലാണ് കേട്ടോ. ഞാൻ ഈ സമയത്ത് അധികം പൂച്ചനെയൊന്നും തൊടാറില്ല, പക്ഷെ കാണുമ്പോൾ ഇങ്ങനെ തൊടാൻ തോന്നും അതിനെ. കുളിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായിട്ടോ. കുളിപ്പിക്കാനൊന്നും അധികം ആൾക്കാരില്ലല്ലോ. കുളിപ്പിക്കണം. കുളിപ്പിച്ചാൽ മാത്രം പോരാ, ഇതിനെ ഡ്രയർ വെച്ച് ഫുള്ള് ഉണക്കണം. നല്ല ചെറിയ പണിയൊന്നുമല്ല കേട്ടോ. നമ്മൾ പേർഷ്യനെ വാങ്ങി വീട്ടിൽ വാങ്ങാനൊക്കെ എളുപ്പമാണ്, പക്ഷെ നോട്ടം ഭയങ്കര പാടാണോ. ജെന്യുവിനായിട്ട് പറയാം. വീടിനകത്താണെങ്കിൽ ഫുൾ രോമമാകും കേട്ടോ. നമ്മൾ ഡെയിലി വാക്കും ചെയ്യുകയും കാര്യങ്ങളൊക്കെ വേണം. നമ്മൾ ക്യൂട്ടിയെ വാങ്ങി കഴിയുമ്പോൾ ആദ്യം വീടിനകത്തായിരുന്നു, ഭയങ്കര രോമമായതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് മാറ്റിയത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് നിങ്ങളെ കൊണ്ടുവച്ച് നമുക്കിങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാൻ രസമുണ്ട്. പക്ഷേ ഫുൾ ടൈം വീടിനകത്ത് വളർത്തണമെങ്കിൽ ഒന്ന് തിങ്ക് ചെയ്യണം അല്ലേ പോപ്പി? വീട് മുഴുവൻ കുളമാക്കാൻ നീ ഒറ്റ ഒരുത്തൻ പോരെ.